Hello guys, welcome to our channel Vaiganidhivlogs.
Vlogs.
അപ്പോൾ നമ്മളിന്ന് നിധിക്കുട്ടിയെ കൊണ്ട് ഹോസ്പിറ്റലിൽ പോകാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പ്. അവൾക്ക് കഫക്കെട്ടാണ് കേട്ടോ. ചാരുവിനെയും കാണിക്കണം. അപ്പോൾ നമ്മുടെ ഉണ്ണി നമ്മുടെ ഓട്ടോറിക്ഷയൊക്കെ വന്നു. ഓട്ടോറിക്ഷ വന്ന വഴിക്ക് തന്നെ നമ്മുടെ ആച്ചി അതിലേക്ക് ഓടി കയറിയിട്ടുണ്ട്. കാരണം അവനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാറുള്ളത് ആ ഓട്ടോയിലാണ് കേട്ടോ. വേറെ ഏത് ഓട്ടോറിക്ഷാനും അവൻ കയറില്ല. ഇത് സൗണ്ട് കേട്ടാൽ തന്നെ അവൻ ഓടിയിരിക്കും അവിടെ കയറാനായിട്ട്. അപ്പോൾ ആൾ വണ്ടി വന്ന് നിർത്തിയ വഴിക്ക് തന്നെ അവൻ ഓടി ഓട്ടോറിക്ഷയുടെ ഉള്ളിൽ കയറി. ചാരു ഒപ്പം കയറിയിട്ടുണ്ടായിരുന്നു. അച്ഛനെ ചീത്ത കേട്ടപ്പോൾ ചാരു ഇറങ്ങി പുറത്തേക്ക് തന്നെ പോന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചാരു ഇങ്ങനെ ദേഷ്യപ്പെട്ടിട്ട് മാറി നിൽക്കുകയാണ്. അപ്പോൾ അച്ചീനെ കുറേ നേരമായിട്ട് അച്ഛൻ വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, വാ വാ എന്ന് പറഞ്ഞിട്ട്. പക്ഷെ ആച്ചി നാവും പുറത്തേക്ക് കേട്ടോ, ഒറ്റ എരിപ്പ. ഞാനിവിടുന്ന് അനങ്ങില്ല എന്നൊരു മട്ടിട്ടോ.
ഇങ്ങനെ തന്നെയല്ലേ ഞാനും പറഞ്ഞേ.
ഞാനിവിടുന്ന് അനങ്ങില്ല ആര് വിളിച്ചാലും എന്നുള്ള ഒരു ഭാവമാണ് അവൻ്റെ മനസ്സിൽ. അപ്പം ഉണ്ട് ഈ ഓട്ടോറിക്ഷക്കാരൻ പുറത്തിറങ്ങി ആട്ടം നോക്കി. അപ്പോൾ പറഞ്ഞു, ഏയ് ഇയാളെന്തേ കാണിക്കുന്നത് ഒരു ബോ മുഖഭാവമായിരുന്നു അവൻ്റെ മനസ്സിൽ കേട്ടോ. ഹായ് വീശി വീശി നല്ല കാറ്റ് വരണ പോലെ ആച്ചി അവിടെ തന്നെ ഇരുന്നു. ആച്ചി പുറത്തേക്ക് പോടില്ല കേട്ടോ. അപ്പോൾ അമ്മ എന്താ കാട്ടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ചോറെടുത്തിട്ട് ആച്ചീനെ വിളിച്ചു. അത് കണ്ട വെച്ച് ആച്ചി ഓടി വന്നു കേസ്. അപ്പോൾ പൂച്ചകളൊക്കെ ഈ ചോറ് കിട്ടാൻ വേണ്ടിയിട്ട് ഓടി വന്നു.
എന്തായാലും തോന്നുന്നില്ലേ?
പക്ഷേ പൂച്ചകളൊക്കെ മണ്ടിച്ചിട്ട് അവൻ തന്നെ ചോറുണ്ട്. അങ്ങനെ അവൻ ഇറങ്ങിയ വഴിക്ക് ചാരു കയറിയിരുന്നു കേട്ടോ ഓട്ടോറിക്ഷയിൽ.
നമ്മളിതാ യാത്ര പോവാണ്.
ചാരുവിനാണെങ്കിൽ ഇരുപത്തിനാല് മണിക്കൂർ മൊബൈൽ മതി, വേറെ ഒന്നും വേണ്ട. അവൾ മൊബൈലും കണ്ടിരിക്കും. ആര് പറഞ്ഞാലും അവൾ മൊബൈൽ ഉപേക്ഷിച്ചൊരു കാര്യം ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഗെയിമാണ് മെയിൻ.
ആ ചെറിയ കുട്ടീനെ
അങ്ങനെ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതാ കുറേ ഒരുപാട് ദൂരമുണ്ട് കേട്ടോ. ഇപ്പം അടുത്തൊന്നും നമ്മൾ എന്തായാലും എത്തില്ല. അത്യാവശ്യം നല്ല ദൂരം കൂറ്റനാടുണ്ട്. കൂറ്റനാട്ടിക്ക് പോകണമെങ്കിലും ഉണ്ട്. അപ്പം നമ്മൾ ഡെലിവറി കഴിഞ്ഞത് അവിടെ ആയതുകൊണ്ട് ഇവിടെ രണ്ട് കുട്ടികളെയും അവിടെ ആയിട്ടാണ് കാണിക്കണത്. അവിടെ അനിൽകുമാർ സാറിനെയാണ് കാണിക്കുന്നത്. അപ്പം പിന്നെ അങ്ങോട്ട് പോയതിനല്ലേ പറ്റുള്ളൂ. അപ്പം നമ്മൾ അങ്ങോട്ടാണ് കേട്ടോ പോണത്. നാല് മണിക്കൂർ മൊബൈൽ കാണാണ് കേട്ടോ. എന്തൊക്കെയോ കാണുന്നുണ്ട്. ഇതായിരിക്കുന്നു മൊബൈലും കണ്ടിട്ട്. എത്ര പറഞ്ഞാലും അവൾ അനുസരിക്കില്ല, മൊബൈൽ കണ്ടുകൊണ്ടിരിക്കും. നിന്നെ നോക്കി തടക്കണുണ്ട്.
ആ വീട്ടില് നല്ല മഴയായിരുന്നു.
നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്.
വീട്ടില് നല്ല മഴയായിരുന്നു.
വീട്ടിലും നല്ല മഴയായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ് പോക്ക്. നമ്മൾ അധികം പെട്ടെന്നൊന്നും അവിടെ എത്തില്ല, അത്യാവശ്യം ദൂരമൊക്കെ ഉണ്ട് കേട്ടോ അവിടെ എത്താൻ.
അങ്ങനെ ഞങ്ങൾ ഹോസ്പിറ്റലിലെത്തി. വീഡിയോ എടുക്കാൻ വേണ്ടി ഞാൻ വണ്ടിയോളം തന്നെ ഇരുന്നു. അമ്മ ചീത്ത പറഞ്ഞിട്ടാണ് കേട്ടോ ഞാൻ ഇറങ്ങിയത്.
ഞാൻ എടുക്കേ, എൻ്റെ വീഡിയോ പറ്റില്ലല്ലോ. നടക്ക്, എന്താ കാണിക്കുന്നത്? അങ്ങനെ നടക്ക് സൈഡിൽ കൂടെ.
അല്ല, നിങ്ങൾ ബാക്കിൽ ചെല്ലേ നടക്കുങ്ങളേ. കരയണുണ്ട് കുട്ടികൾ അല്ലേ?
അവിടെ ഫുള്ള് കരച്ചിലും ബഹളമൊക്കെ ആയിരുന്നു കേട്ടോ പിള്ളേരുടെ. കാരണം ആ ഒരു ഭാഗം മൊത്തം പിള്ളേരുടെ സെക്ഷൻ ആയിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് ഇങ്ങനെ കരച്ചിലും ബഹളവും ഉണ്ടായിരുന്നത്.
ആൾക്കാരുണ്ടാവാറുണ്ട്. നമ്മുടെ ആൾക്കാരൊന്നും കാണാനില്ല, വാതിൽ കൊട്ടിയിട്ടാണ് കാണുന്നത്. നമ്മൾ ഇവിടെ ഇരുന്നിട്ടാണ് കുട്ടിക്ക് പാല് ഫീഡ് ചെയ്യാറ് കേട്ടോ. പുറത്തേക്ക് ഇങ്ങനെ നല്ല കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ, ഇവിടെ എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഓപ്പൺ സ്പേസ് ആണ് കേട്ടോ ഉള്ളത്. കാറ്റും വെളിച്ചമൊക്കെ തട്ടുന്ന ഒരു ഫീഡിങ് ഏരിയ ഏരിയ ആണ്.
കണ്ടില്ലേ, ക്ലീൻ ആയിട്ടുണ്ടല്ലേ ഇപ്പോ?
അതുകൊണ്ട് തന്നെ നമുക്ക് വലിയ ബുദ്ധിമുട്ടൊന്നും ഫീൽ ചെയ്യില്ല. നമുക്ക് സ്വസ്ഥമായിട്ടിരുന്നിട്ട് ചാരും കൂടെ സ്വസ്ഥമായിട്ടിരുന്നിട്ട് നമുക്ക് ഫീഡ് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. അങ്ങനെ
അങ്ങനെ ഞങ്ങൾ അതൊക്കെ കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോൾ നല്ല വിശപ്പുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ക്യാൻറ്റീൻ ഏരിയയ്ക്ക് പോയി. ക്യാൻറ്റീൻ ഏരിയയിൽ ഒരാളുണ്ടായിരുന്നു കേട്ടോ, അവിടുത്തെ ആളാണ്.
ഞാൻ വരേ.
അപ്പോൾ ഞാൻ അവിടെ എത്തിയിട്ട് പറയാം.
നേഴ്സുമാരിതാ പോയിക്കൊണ്ടിരിക്കുന്നു. ചാരു ഫ്രണ്ടിൽ നടക്ക്, വന്നാ ഫ്രണ്ടിൽ നടക്ക്.
അങ്ങനെ നമ്മൾ ക്യാൻറ്റീനിൽ എത്തിട്ടോ. ഇതാ ക്യാൻറ്റീനിലേക്ക് കയറുകയാണ്. ഇതാണ് ക്യാൻറ്റീൻ, ഇതാണ് നമ്മുടെ ക്യാൻറ്റീൻ. നല്ല ഫ്രഷ് ആയിട്ടുള്ള ക്യാൻറ്റീൻ ആണ്, ക്ലീൻ ആയിട്ടുള്ള ക്യാൻറ്റീൻ ആണ്. അപ്പം നമുക്ക് ഇരിക്കാനുള്ള സ്പേസ് കിട്ടിയിട്ടുണ്ട്. ഇന്ന് വലിയ തിരക്കും കാര്യങ്ങളൊന്നുമില്ല, എന്നാലും അത്യാവശ്യം തിരക്കുണ്ട് കേട്ടോ. അപ്പം നമ്മൾ അവിടേക്ക് food കഴിക്കാനായിട്ട് നമുക്ക് കിട്ടിയ സ്ഥലത്ത് നമ്മൾ ഇരിക്കുകയാണ്. കണ്ടില്ലേ, പക്ക ക്ലീൻ ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആൾ വന്നു, ഓർഡർ എടുത്തു. അപ്പം നമുക്ക് വേണ്ടതൊക്കെ നമ്മൾ പറഞ്ഞു. അപ്പോൾ ആള് അമ്മ ചോദിക്കുന്നുണ്ടായിരുന്നു ചായ ചോറ വേണ്ടതെന്ന്. അപ്പോൾ ചായയാണ് ഞങ്ങൾ ഓർഡർ ചെയ്തത്. അപ്പോൾ അമ്മ അതാ ഒരു പരിപ്പുവടയും ചായയാണ് കേട്ടോ അമ്മ ഓർഡർ ചെയ്തത്. മൂന്ന് ചായയാണ് ഞങ്ങൾ ഓർഡർ ചെയ്തിരിക്കുന്നത്. ഒരു ചായ അമ്മയ്ക്ക്, പരിപ്പുവടയാണ് അമ്മ ഓർഡർ ചെയ്തത് കേട്ടോ. അടുത്ത പരിപ്പുവട, ഉഴുന്നുവട ഒക്കെ അടിപൊളിയാണ് കേട്ടോ. വിശന്ന് കണ്ണിന്ന് പൊന്നീച്ച വരായിരുന്നു. അപ്പം ഞാൻ പരിപ്പുവടയൊന്നും ഓർഡർ ചെയ്തില്ല, ഒന്നും നോക്കിയില്ല, എനിക്ക് മസാല ദോശ മതി എന്ന് പറഞ്ഞു. ചാരുവിനും മസാല ദോശ മതി എന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ രണ്ടുപേരും മസാല ദോശയ്ക്ക് വേണ്ടി വെയിറ്റിങ്ങിലാണ് കേട്ടോ. അമ്മയാണെങ്കിലോ വട കിട്ടിയിട്ടും ഇങ്ങനെ കഴിക്കാതെ അങ്ങനെ ഇരിക്കുന്നുണ്ട്. ഞങ്ങളൊക്കെ ഒപ്പം കഴിക്കാമെന്നും പറഞ്ഞിട്ട് അമ്മ ഇരിക്കുകയാണ്. അങ്ങനെ അപ്പോൾ ഓരോരുത്തരും ഇത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോവുകയാണ്, ഓർഡർ എടുക്കാനും food കൊടുക്കാനും സെർവ് ചെയ്യാനും ഒക്കെ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദാ നമുക്കുള്ള ചായ എത്തിയിട്ടുണ്ട് കേട്ടോ. എനിക്കും ചാരുവിനും അമ്മയ്ക്കുള്ള ചായ ആൾ കൊണ്ടുവന്ന് തന്ന് മടങ്ങിപ്പോയി. അപ്പോഴേക്കും ഇതാ ചാരുവിൻ്റെ മസാല ദോശ എത്തി. ഉം, മസാല ദോശയിൽ ആദ്യം ഉള്ളിച്ചമ്മന്തി വെച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ സാമ്പാറും ചട്നിയും മസാല ദോശയും മാത്രമാണ് വെച്ചത്. പിന്നെ ഞാൻ പറഞ്ഞപ്പോഴാണ് ആൾ മസാല ഉള്ളിച്ചമ്മന്തി ഉണ്ടോയെന്ന് ചോദിച്ചപ്പോൾ നമുക്ക് ഉള്ളിച്ചമ്മന്തി കൂടി കൊണ്ടുവന്ന് തന്നു കേട്ടോ.
അങ്ങനെ ഉള്ളിച്ചമ്മന്തി നമുക്ക് കൊണ്ടുവന്ന് തന്നിട്ടുണ്ടായിരുന്നു.
ദോശ ചാരുവിനുള്ള മസാല ദോശ ദോശ സാമ്പാർ ചട്നി ഉള്ളിച്ചമ്മന്തി കൊണ്ടുവന്നു.
അപ്പം നമ്മൾ അതൊക്കെ കഴിച്ചു. നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. മസാല ദോശ അടിപൊളിയാണ്. അത് കഴിച്ചപ്പോഴാണ് ഗൈസ് കണ്ണെന്നുള്ള ഈച്ച പാറിൽ നിന്നിട്ട് നല്ല സുഖമായിട്ടൊന്നിരിക്കാൻ പറ്റിയത്. പുറത്തിറങ്ങി എനിക്ക് food വേണം കേട്ടോ, അത് അങ്ങനെ തന്നെയാണ്. പക്ഷെ എന്നാലും വിശപ്പുണ്ടായിരുന്നു. അപ്പോൾ അതാ ഉള്ളിച്ചമ്മന്തി കണ്ടില്ലേ, ഞാൻ പറഞ്ഞില്ലേ ഉള്ളിച്ചമ്മന്തി രണ്ടാമതാണ് അവർ ഉള്ളിച്ചമ്മന്തി കൊണ്ടുവന്ന് തന്നത്. ഇതാണ് കേട്ടോ എൻ്റെ മസാല ദോശ. ഞാൻ അറിഞ്ഞ് പൊറിഞ്ച് കഴിക്കുകയാണ് ഗൈസ്. വിശന്നിട്ട് പ്രാണം കരിയല്ലേ. ആ സാമ്പാർ കൂട്ടി ഉള്ളിച്ചമ്മന്തി കൂട്ടി ചട്നി കൂട്ടി ഒക്കെ മാറി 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 ഞാൻ എൻ്റെ മസാല ദോശ കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഉള്ളിലുള്ള മസാല അതും നല്ല ടേസ്റ്റാണ് കേട്ടോ. അവരുടെ ഒരു പ്രത്യേക എന്തൊക്കെയാണ് ചേർത്ത് ഉണ്ടാക്കുകയാണ്, എനിക്കറിയില്ല അതിൽ എന്തൊക്കെയാണുള്ളത് എന്നുള്ളത്. നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും അവിടെ ചെന്നിട്ട് മസ്റ്റായിട്ടത് കഴിക്കണം. പിന്നെ പുറത്തുനിന്ന് food കഴിക്കേണ്ട ആവശ്യമൊന്നും വരില്ല കേട്ടോ ഹോസ്പിറ്റലൈസ്ഡ് ആയിട്ടുള്ള ആൾക്കാർക്ക് അവിടെ ചെന്നാലൊന്നും. കാരണം tasty ഫുഡല്ലേ. ക്യാൻറ്റീനിൽ ഇങ്ങനെ എല്ലാ ക്യാൻറ്റീനിലും അങ്ങനെയാണോന്ന് എനിക്കറിയില്ല. പക്ഷേ ഇവിടുത്തെ ക്യാൻറ്റീനിൽ സൂപ്പർ ഫുഡാണ്, tasty യാണ്, മസാല ദോശ അടിപൊളിയാണ്, ഇവിടുത്തെ വടകളും എല്ലാം സൂപ്പറാണ്. അങ്ങനെ ഞങ്ങൾ ഇറങ്ങി, ഞങ്ങൾ അവിടുന്ന് ഇറങ്ങി ഇറങ്ങിയിട്ട് കാശ് കൊടുക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. അതാ അത് കൊടുക്കാൻ വേണ്ടിയിട്ട് ബില്ലടയ്ക്കാൻ വേണ്ടി നിൽക്കുന്ന ടൈമിൽ ചാരുവിന് ഇതാ മിഠായി വേണം എന്ന് പറയുന്നുണ്ട്. ചാരു അത് നോക്കി ഡയറി മിൽക്ക് നോക്കി നിൽക്കുകയാണ്. അപ്പോൾ ആ ആൾ കണ്ടില്ലേ വൈറ്റ് ഷർട്ട്, അത് നമ്മുടെ സബ്സ്ക്രൈബറാണ് കേട്ടോ. അപ്പോൾ ആളെ കണ്ടോട് കൂടിയിട്ട് ഭയങ്കര സന്തോഷമാണ് എനിക്ക് തോന്നിയത്. കാരണം നമ്മുടെ ഒരു സബ്സ്ക്രൈബറെ നമ്മൾ ആദ്യമായിട്ടാണ് കേട്ടോ നേരിട്ട് കാണുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒന്നായിരുന്നു. ആണെങ്കിലോ ഈ ഒരു ക്യാൻറ്റീനിൻ്റെ ഓണറാണ്. സൂപ്പർ സ്വഭാവമാണ് കേട്ടോ ആളുടെ. എല്ലാവരോടും നന്നായി പെരുമാറാനും എല്ലാ കാര്യങ്ങൾക്കും ആൾ അടിപൊളിയാണ്. അപ്പോൾ ആളെ പരിചയപ്പെട്ടതിലും നമുക്ക് നല്ല സന്തോഷം തോന്നി. നല്ലൊരു മനുഷ്യനും നല്ലൊരു വ്യക്തിത്വമുള്ള ആളാണ് കേട്ടോ.
വണ്ടി അവിടെ
പകർത്തില്ലല്ലോ ഗായ്സ്.
അവിടെ കാത്തു നിൽക്കുകയാണ് കേട്ടോ. ഓട്ടോറിക്ഷ ഇപ്പോൾ വരും. ആ നിൽക്കുകയാണ്. പക്ഷെ നല്ല കാറ്റൊക്കെ ഉണ്ട് കേട്ടോ. ഏ ഏ മരുന്നിന് രണ്ടെണ്ണത്തിനും കൂടിയിട്ട് അഞ്ഞൂറ്റി ഇരുപത്തഞ്ച്.
അയ്യോ അമ്മ, എനിക്ക് എനിക്ക് ലേസ് വേണ്ടേ?
ലേസ് ഒന്നും വേണ്ട, ഇനി പോവാ. വീട്ടിലൊക്കെ അച്ഛൻ മടിച്ചോണ്ട് തരും.
വേണ്ട.
തിരിച്ചു പോരുമ്പോൾ പെരുമഴയായിരുന്നു. ആ സമയത്ത് ചാരുവിന് ലേസ് വേണം പറഞ്ഞിട്ട് ചെറിയൊരു സീനൊക്കെ ഉണ്ടാക്കി. അപ്പോൾ ചാരു കുറച്ച് ശേഷമൊക്കെ ഒരു ബഹളമൊക്കെ വെച്ചു.
അങ്ങനെ ഞങ്ങൾ എല്ലാവരും കൂടി സ്ഥലം വരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവരും ഉണ്ട്.
പറയല.
വില കുറഞ്ഞിട്ടല്ലേ?
നമ്മുടെ ഉണ്ണി മാമ ഓട്ടോറിക്ഷയിൽ നിന്ന് ഇറങ്ങിയിട്ട് ലേസൊക്കെ ചാരുവിന് വാങ്ങിക്കൊടുത്തു. കുറേ നേരം ചാരു പറഞ്ഞു വേണ്ട വേണ്ട, ആൾക്ക് ബുദ്ധിമുട്ടാവില്ലേ വേണ്ട എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ആൾ പറഞ്ഞു എനിക്കൊരു ബുദ്ധിമുട്ടില്ല, ഞാൻ മേടിച്ചുകൊണ്ട് തരാം, എനിക്കുണ്ട് പേരക്കുട്ടികളെന്നൊക്കെ പറഞ്ഞിട്ട് ആൾ ലേസ് മേടിക്കാനായിട്ട് പോയിട്ടോ. അങ്ങനെ ആൾ നനഞ്ഞ് പിളുങ്ങിയിട്ടാണെങ്കിലും ലേസൊക്കെ ചാരുവിന് കൊടുന്നു കൊടുത്തു. നല്ല സ്വഭാവമുള്ള ആൾ തന്നെയാണ്. അപ്പോൾ നമ്മൾ സ്ഥിരം വിളിക്കുന്ന ഒരു ഓട്ടോറിക്ഷക്കാരനുമാണ്. അങ്ങനെ അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് കൂടി ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിലാണ് നമുക്ക് മുമ്പോട്ട് പോകാൻ പറ്റുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ കാണുവാണെങ്കിൽ നിങ്ങളിത് ഷെയർ ചെയ്തിട്ട് നിങ്ങളുടെ ഫ്രണ്ട്സിനെ കൊണ്ടൊക്കെ സബ്സ്ക്രൈബ് ചെയ്യിക്കുക. Thank you.